ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി B S six model വണ്ടിയാണ്. അത് നമുക്ക് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് ഒന്ന് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ നിലവിൽ അതിൻ്റെ ബ്രേക്ക് ജാമിങ്, വണ്ടി തള്ളണ സമയത്ത് ഒരു ഒരച്ചിൽ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ ഭാഗം നോക്കുമ്പോൾ ബാറ്ററി ലൈനൊന്നും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ഞാനിപ്പോൾ ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ട് ബാറ്ററി തീരെ ഡൗണാണ്. അപ്പോൾ അത് കാരണം ബാറ്ററി അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ ഓൾറെഡി ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്, ചാർജ് കയറണമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞല്ലോ. അപ്പോൾ ബ്രേക്ക് ബ്രേക്ക് ക്യാം, ഫ്രണ്ട് ബ്രേക്കിൻ്റെയും ബാക്ക് ബ്രേക്കിൻ്റെയും ക്യാമൊക്കെ ടൈറ്റാണ്. അതേപോലെ തന്നെ കേബിളുകളും ഔട്ടർ വലിഞ്ഞ് ഔട്ടർ വലിഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കേബിളിൻ്റെയൊക്കെ ലെങ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇത് രണ്ടും സെയിം കേബിളാണ്, ഒരേ ലെങ്ത് തന്നെ വന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഔട്ടറൊക്കെ വലിഞ്ഞിട്ട് ഫുള്ള് കയറി നിൽക്കുക. അപ്പോൾ നമുക്ക് ചെയ്യണ സമയത്ത് ഇപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറാനുണ്ട്, അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിനകത്തേക്ക് വന്ന കേബിളും ഔട്ടർ ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കേബിളുകൾ മാറ്റിയിടണം, അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതിനുശേഷം ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് നിന്നിട്ട് വേണം വണ്ടി ഒന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അത് നോക്കിയിട്ട് സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ബാറ്ററി നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ബാക്കിയത്തെ നമുക്കിപ്പോൾ നിലവിൽ കേബിളും മൂന്ന് ബ്രേക്ക് കേബിളും ഉണ്ട്, രണ്ട് ബ്രേക്ക് അഴിച്ചിട്ട് ക്യാമൊക്കെ ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വണ്ടി കയറ്റണ സമയം കയറ്റിയ സമയത്ത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു നമ്മൾ. അപ്പോൾ നമ്മളത് ഇങ്ങനെ സ്റ്റിക്ക് തുറക്കുമ്പോൾ തന്നെ ഓയിൽ പുറത്തേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൊള്ളണേലും കൂടുതൽ ഓയിലാണ് അതിനകത്ത് ഒഴിച്ചേക്കുക. ശരിക്കും പറഞ്ഞാൽ ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് നമുക്ക് ആ കൂടി വരുന്നത് അറുന്നൂറ് മില്ലി ഓയിലാണ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഓയിൽ ലെവൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്, അതുകൊണ്ടാണ് ആ ഓയിൽ ഇത് തന്നെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് ലെവലിലേക്ക് ആക്കിയിട്ടേക്കാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓയിൽ സീലുകളൊക്കെ ലീക്ക് വന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഓവറായിട്ട് ഓയിൽ കിടന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ചെയ്യുന്നവർക്ക് ഇത്രയാണ് കേട്ടോ. ബ്രേക്കിൻ്റെ കേബിളുകൾ മൂന്ന് ബ്രേക്ക് കേബിൾ മാറുന്നുണ്ട്, രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. ചാർജ് ചെയ്ത് നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് വീണ്ടും ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ.